ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മിഠായി തെരുവിലുള്ളത്. അപ്പോൾ മിഠായി തെരുവിലത്തെ അടിപൊളി കാഴ്ചകളാണ് കാണിക്കാൻ പോണത്. Okay, hi guys, hi, what is your name?
I'm Shambhavi.
Okay, what is your name?
Deepa.
Okay, ഈ street Vishu street, tell me opinion.
Yeah, the street is like quite fine for street shopping. Like more of ethnic wear is better than that of Western.
അമ്മോ.
This is what I can say.
ആ, yes, okay. Where are you from?
I'm from Delhi.
Delhi. Where are you from? Manipur. Okay, happy. This is India is beautiful, Kerala is always beautiful place. അപ്പോൾ YouTube channel Anasvlog21, just Muttayitheruvu Vishu street. Okay, happy. Hi
Hi.
guys, അങ്ങനെ ഞാൻ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഈ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, കണ്ടോ, കാറൊക്കെ ഇതിലെ കൊണ്ടുവരാൻ പറ്റാത്ത സ്ട്രീറ്റാണ് ഗൈസ്. ഒരു വളരെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ രണ്ടമ്മ വളച്ച് പോവാ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാഴ്ചകൾ വരുന്നത്. അപ്പോൾ ഈ SM സ്ട്രീറ്റിലേക്ക് ഒരിക്കലും കാറ് കൊണ്ടുവരരുത്. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ? എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ ഗൈസ്? അല്ലേ സാറേ? അതെ, കണ്ടോ ഗൈസ്, മൊത്തം ശരിക്കും ഇതിലെ കാറ് കൊണ്ടുവരാൻ പറ്റൂല സാറേ, ഒരിക്കലും ഇതിലെ കാറ് കൊണ്ടുവരാൻ പറ്റൂലല്ലോ. അതെ, കാറ് കൊണ്ടുവരാനേ പറ്റൂല. ഇവിടെ കാറ് കൊണ്ടുവന്നാൽ വിഷയമാണ്. ഇവിടെ മല്ലിലെ നടക്കാൻ തന്നെ സ്ഥലമില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ കാറും പാടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെയാണ് നടക്കാൻ സ്ഥലമുള്ളത്? ഓക്കെ, നിങ്ങൾ എന്നെ നോക്കിയില്ലേ? ഞാൻ ഇപ്പോൾ വേണേൽ കാണിച്ചു തരാം നിങ്ങൾക്ക് ഗൈസ്. അല്ലേ തന്നെ ഇവിടെ നടക്കാൻ സ്ഥലമില്ല, ഇവിടെ തിങ്ങി നിറയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കാറ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ കാറ് കൊണ്ടുവന്നാൽ പിന്നെ മര്യാദയ്ക്ക് ഇവിടെ നടക്കാൻ പോലും സ്ഥലമില്ല. കണ്ടോ ഗൈസ്, ഇവിടെ ഞാൻ മാത്രമൊന്നല്ല വ്ളോഗ് എടുക്കുന്നത്, ഇവിടെ ഏതാ ചാനലിൽ നിന്ന് വരെ വന്നാണ്. എൻ്റെ മോനെ കണ്ടോ, മൈക്കൊക്കെ വെച്ചിട്ട് വലിയ പരിപാടി ഗൈസ്. ഏതോ ന്യൂസിൻ്റെ ചാനലാണ് ഗൈസ്. ഇവിടെ ന്യൂസിൻ്റെ പരിപാടി വരെ ഉണ്ട്. അപ്പോൾ
വീണ്ടും ഒരു യൂട്യൂബർ വന്നിട്ടുണ്ട്.
അതെ ഗൈസ്, നമ്മള് അതെ Anasvlog21.
യൂട്യൂബറെ എന്താ പേരെന്താ? Anas vlog 21.
Guys, ഞാൻ ഇന്നെന്തായാലും ന്യൂസിൽ വരും തോന്നുന്നു ഗൈസ്. ഇങ്ങനെ പോവാന്ന് വെച്ചാല് ഞാൻ എന്തായാലും ന്യൂസിലുണ്ടാവും ഉറപ്പാ. ഓക്കെ, അപ്പൊ നമ്മള് വേറെ ചെക്കുണ്ട് ഇതിനവിടെ. എടാ മോനെ, മറ്റോനെടെ ഗൈസ്, മറ്റേ ചെക്കൻ അവിടെ ഏതോ ഒരു പെണ്ണിനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കലേ ഗൈസ്. നമുക്കൊന്ന് ബാക്കിൽ കൂടെ പോയോക്കാം.
മതിലിൽ അത്രയ്ക്ക് അങ്ങ് ചാരണ്ട, കുറച്ച് മാറി നിൽക്ക്. അപ്പുറത്തെ സ്ത്രീകളുടെ ജയിലാ. പോടാ. മതില് ചാരി നിന്നാ പോലും ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
ഏതോ ഒരു പെണ്ണിനോട് സംസാരിച്ചിരിക്കണ നോക്ക് നോക്ക് ഗൈസ്, ഏതോ പെണ്ണ് സെറ്റായിണ്. നോക്ക്, വർത്തമാനം പറഞ്ഞ് നോക്കി. ഓക്കെ ഗൈസ്, ഇപ്പം ബിസിയായി, നമ്മളൊന്നും വേണ്ട ഗൈസ്, നമ്മളൊന്നും വേണ്ടപ്പോ പറയ്, എന്താ ഓൻ്റെ കുറിച്ച് അഭിപ്രായം? ഓൻ എവിടുന്നൊക്കെയാണ് ഇപ്പൊ പെണ്ണ് സെറ്റാവുന്നത് ആണ് ഗൈസ്? ഏതൊക്കെയോ പെണ്ണിനെ വിളിക്കണേ, ഓരോ ദിവസം എത്രയോ വിളി വിളിക്കൂ. എൻ്റെ മോനെ സീൻ ഇത് കണ്ടോ, മുണ്ടല്ലേ നോക്കി. ഏതാ അത്, എവിടെ രാജ്യമുള്ള?
ഏതാണ് ക്യാ ഹുവാന്നോ, ഏതോ ഹിന്ദി ക്യാ ഹുവാന്നൊക്കെ ഗൈസ് ആണ്.
10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാതെ, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാതെ.
ഇന്ത്യ മോനെ, എൻ്റെ അളിയ എങ്ങനെ സെറ്റാക്കുന്നത്
ഈ തമാശ കളിക്കല്ലോ പോരാ, അത് നല്ല കിട്ടും വന്നു.
ഗൈസ് കണ്ടോ? ഇതാണ് നമ്മളെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മളൊന്നും വേണ്ട.
പിന്നെ ഒരിക്കലും എന്റെ കൂടെ നിൽക്കൂല. തമാശ കളിക്കലട്ടാ, അയാൾക്ക് സപ്പോർട്ട് ചെയ്തു.
ഓക്കെ ഗൈസ്, ഇന്നലെ പോലീസുകാർ വന്നപ്പോ ഒരൊറ്റ ഓട്ടായി ബോസ് പോയത്.
പിന്നെ ഓടാതെ ഞാൻ എന്റെ കൂടെ വൈത്തല വരണത് ന്യൂസിലെന്തിന്?
ഞാൻ ന്യൂസിൽ വരും. ആ ഏതൊരു മനോരമ ന്യൂസിൻ്റെ ആൾക്കാരെന്നെ കണ്ട് എന്നിട്ട് ഇവിടുത്തെ കുറച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഫുള്ള് വിഷയമാണ്.
എന്നിട്ടോ
രണ്ടാളും പാടെ പോയിട്ടില്ലേ നമ്മള് പബ്ലിക്കായിട്ട് ചോദിക്കും.
നിങ്ങളെ വീഡിയോ കാണാറുണ്ട് കേട്ടോ, ഫാനാ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്.
ആണ് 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 മോനെ, ആ അതെ ആണ് മോനെ, അടിപൊളി.
ആ, നിങ്ങൾ മറ്റേ മലയെ കയറാൻ പോയില്ലേ, സീൻ സാധനമായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ടായിരുന്നു.
പേരെന്താ?
എൻ്റെ പേര് അമീന.
ഓക്കെ, അപ്പോൾ ഡെയിലി കാണണമെന്നല്ലേ?
കാണുന്നുണ്ട്, കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
ഡിസ്കോസിന്റെ സാധനം വാങ്ങാനുണ്ടോ?
എന്തോ
ഡിസ്കോസിന്റെ സാധനം വാങ്ങാനുണ്ടോ?
എന്തോ
എടാ ബാറ്ററിന്റെ സാധനം ഉണ്ട്, മറ്റേ മുന്നിൽ കൂടെ പോണ അറിയോ?
ഇല്ല.
എടാ ലീനില്ലേ, ലീന്
ആ,
നിങ്ങൾക്കറിയോ?
മനസ്സിലായോ?
ഞാൻ ഇവിടെ ഇല്ല സ്ഥലം, ഞാൻ പത്തനംതിട്ടയാ.
പത്തനംതിട്ടല്ലേ
ഓ,
ആകെ പത്തനംതിട്ടയിൽ നിന്ന് വരുമ്പോൾ
മലയാളം അറിയോ?
സബ്സ്ക്രൈബേഴ്സാ.
ഈ ഒരു എങ്ങനെയുണ്ട് ഈ കോഴിക്കോടത്തെ മുട്ടായി തെരുവ്?
kozhikode അടിപൊളി. ഞാൻ മംഗലാപുരത്ത് പഠിക്കുവാ.
ആണ്.
ആ
ഓക്കെ, ഒന്ന് ഒരു ക്വസ്റ്റ്യൻ ബോസ് ചോദിക്കും.
ആ, ചോദിക്കൂ.
ട്രാക്കിന്റെ സാധനം ഉണ്ട്. ട്രാക്ക് പറഞ്ഞാല് സീസസ് സ്ഥാനം പറയുന്ന സാധനം.
ആ ആ, ബെൽബോ.
ബാൽബോ ബാൽബോ ആ ബാൽബോ, ആ ബാൽബോ 200.
ആ, ഇല്ല, മനസ്സിലായില്ല.
എന്താ അറിയോ, ബോസിനെ അപ്പോൾ ഒന്ന് വൈമെന്ന് കണ്ടതാ. അപ്പോൾ ബോസിന് യൂട്യൂബിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ബോസിൻ്റെ തലയിലുണ്ട്.
ഓ,
അപ്പോൾ നിങ്ങളോട് ചോദിക്കുന്നു ആൻസർ.
2 ക്വസ്റ്റ്യൻ ആണ്.
ആ,
ബോസിൻ്റെ പ്രൈസ് ഒന്ന് എടുക്കും. ക്യാഷ് പ്രൈസ് ആണ്.
Okay okay.
Okay, full മഴ നനയാണ്ടക്കാൻ വേണ്ടിയിട്ടേ, ഫുള്ള് മഴ എപ്പോഴാണ് പെയ്യാന്ന് അറിയില്ലല്ലോ.
ആ, ഓക്കെ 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 ഓക്കെ.
ഓക്കെ, അതാണ്.
ഇത്
ആ,
അപ്പോൾ
500 ആണ്, ഇത് 500 ആണ്,
ഓ ഓ,
ഇത് 500 ആണ്,
ഇത് 500 ആണ്, ഇതൊക്കെ
ഓക്കെ ഓക്കെ.
ഇത് 500.
500 ആണ്.
ഓക്കെ, എന്താണെന്നറിയില്ല, ബോസിന് ഈ വെള്ളം നനയാണ്ടക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നത്.
ഇത് എത്രയാണ്?
ഓക്കെ,
ഇത് എത്ര അറിയോ നിങ്ങൾക്ക്?
50.
50.
50. എത്ര കൊടുക്കുന്നേ?
ഞാൻ 500 ആണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്. 500 ഫസ്റ്റ് 500 ചോദ്യം ചോദിക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ 500-ൻ്റെ ക്വസ്റ്റ്യൻ കേട്ടോ.
Okay okay.
Okay, അപ്പോൾ ചോദിച്ചോളൂ.
ഒരു പച്ചമുളക്
പച്ചമുളക്.
പച്ചമുളക്.
അത് 4 പീസാക്കും.
ഓക്കെ.
എന്നിട്ട് ചട്ടിയിലിടും.
ആ ആ ആ ആ,
ആ ചട്ടിയിലിട്ടിട്ട് വറക്കും. ഗ്യാസൊക്കെ ഓണാക്കിയിട്ട് വറക്കും. കുറച്ച് എണ്ണ ഒഴിക്കും. എണ്ണ ഒഴിച്ചിട്ട് നല്ല കറക്റ്റ് ശ്രദ്ധിച്ച് നോക്കണം. ശ്രദ്ധിച്ച് ഞാൻ പറയുന്നത് കറക്റ്റ് കേൾക്കണം, എന്നാലേ
okay okay okay
ഓക്കെ,
500 നമുക്ക് കിട്ടുള്ളൂ.
കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ കേട്ടോ.
okay okay okay.
അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒരു വണ്ടിമേൽ നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോവാണ്.
ഓ,
ഞാൻ അഫയറും കൂടി വണ്ടിമേലെ പാസ് ചെയ്തിട്ട് ചീറി പാഞ്ഞ് പോവാ. അപ്പൊ അതിൻ്റെ അടുത്ത് കൂടി ഒരു ബസ് പാസ് ചെയ്ത് പോകുന്നു.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ ബസ്സാരൻ ചോദിച്ചാൽ എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചു. അപ്പൊ എന്താ പറയാ,
ആ,
എന്താ പറയാ, ഒന്ന് ചിന്തിച്ച് നോക്കി. എന്ത്?
നമ്മൾ ആദ്യം മുളക് 4 പീസായിട്ട് അരിഞ്ഞ്.
ആ,
4 പീസായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ചട്ടിയിലിട്ട് നല്ല വെയിലൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണേ, നല്ല വെയിലൊക്കെ ഉണ്ട്.
ആ ആ ആ ആ, നല്ല വീലൊക്കെ ഉണ്ട്.
അത് ശ്രദ്ധിച്ച് നല്ല അരിച്ചിട്ട് ഗ്യാസൊക്കെ ഓണാക്കി തീയൊക്കെ കത്തിച്ച് ഇങ്ങനെ തിളക്കുന്നുണ്ട് സാധനം, ഞാൻ തിളക്കുന്നുണ്ട്.
ആ ആ, തിളക്കി. ആ, ഓക്കെ ഓക്കെ.
കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, നല്ല തിളക്കുന്നുണ്ട്.
ആ ആ
പച്ചമുളകൊക്കെ തിന്ന് ചിരിക്കുക, പച്ചമുളക് ഹാ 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 എന്നൊക്കെ കാക്കുന്നുണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി.
ചിരിക്കാൻ വേണ്ടി പറയല്ല, കറക്റ്റ് കേൾക്ക്. 500 റുപ്യ എനിക്ക് പ്രൈസ് മണി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ഇവിടെ നല്ല വെയിലെ കുറച്ച് കൊണ്ടിരിക്കണേ.
ഇവിടെ ഭയങ്കര വെയിലാണ്, നമ്മൾ കുറച്ച് അങ്ങോട്ട് നിന്നാലോ? അതെ,
ആ, അതെന്നാ?
വെയിലത്ത് എവിടെ? പത്തനംതിട്ട അല്ലേ?
ഞാൻ പത്തനംതിട്ട, പത്തനംതിട്ട തിരുവല്ല.
ഓക്കെ, തിരുവല്ല.
ഓക്കെ, ഹായ്.
ഓക്കെ, അവിടെ ഉള്ളവർക്ക് ഒരായി പറഞ്ഞു. ഓക്കെ, അപ്പോൾ പത്തനംതിട്ടയിലേക്കാണ് നിങ്ങളിപ്പോൾ ഈ ക്വസ്റ്റ്യത്തിന് ആൻസർ ഇറക്കുന്നത്.
അല്ല, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ
അപ്പോൾ പത്തനംതിട്ട മൊത്തത്തിൽ ഇങ്ങനെ ഇളകി വരും. ഓക്കെ, അതെ, എന്തായാലും കിട്ടും നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശ്രമിച്ചാൽ കിട്ടും.
ഓക്കെ,
എന്താ കിട്ടുക?
അപ്പോൾ ഒരു തീവണ്ടിയിൽ ഒരാളിങ്ങനെ പാഞ്ഞു വരാം. തീവണ്ടിയിൽ ഇങ്ങനെ ഒരാൾ പാഞ്ഞു. ഞാൻ ക്ലൂ ആയിട്ടുള്ള ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം.
ഓക്കെ, ആ
ഓ
ശ്രദ്ധയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി.
അമ്മ ഇവിടെ വെയിലുണ്ട് കുറച്ചപ്പുറത്ത്.
ഇവിടെ വെയിലുണ്ടല്ലേ,
വെയിലില്ലാത്തടത്തുനിന്നേ പരിപാടി നടത്തുന്ന ഏറ്റവും നല്ലേ. നിങ്ങൾ വെളുത്തിട്ടല്ലേ, വെറുതെ എന്തിനാ കളറ് പോക്കുന്നേ?
ആ, ഓ,
നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം,
ശ്രദ്ധിച്ച്. അമ്മ
ഓക്കെ ഓക്കെ.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം.
എങ്ങനെ വരുന്നത് നിങ്ങൾ?
ഞങ്ങൾ ട്രെയിൻ. ആ,
ട്രെയിനിൽ വരുമ്പോ നമ്മളെ ഇതിന്റെ മുന്നേ നിങ്ങൾ ട്രെയിനിൽ തന്നെ കണ്ടിണോ?
ഇല്ല, ഞാൻ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കണ്ടുണ്ട്.
ആണല്ലേ?
ഓ
ഓക്കെ. അങ്ങനെയാന്ന് വെച്ചാൽ ഈ പത്തനംതിട്ടയിലുള്ള ഒരാൾ ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഓ
അപ്പോൾ നിങ്ങൾ ഈ ചോദ്യത്തിന് ആൻസർ പറയാന്ന് വെച്ചാൽ പത്തനംതിട്ട മൊത്തത്തിൽ കത്താൻ വേണ്ടി പോവാണ്.
ആ, 500 കിട്ടുമോ?
പത്തനംതിട്ടക്കാർക്ക് ഒരു ആയി പറഞ്ഞു ആദ്യം.
ഹായ്.
ഓക്കെ, അപ്പോൾ ചോദിച്ചോളൂ,
വലിയ ബസ്, ആ ബസ്സിൽ 10 ആൾക്കാരുണ്ട്.
ആ, ബസ്. ആ
ആ 10 ആൾക്കാർ 5 ആൾക്കാരെ കാണാതായി.
ആ,
അപ്പൊ 5 ആൾ ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അഞ്ചാളോട് അഞ്ചാളോട് ചോദിക്കുന്നുണ്ട്.
ഇറങ്ങിപ്പോയി കാണോ?
ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോയി അങ്ങോട്ടാ.
ആ, സ്ഥലം എത്തിയപ്പോ ബസ്സിന് ഇറങ്ങാനുള്ള സ്ഥലം എത്തിയപ്പോ
ഏ സ്ഥലം? സ്ഥലത്തിന് പേരുണ്ടാവില്ലേ?
ഇറങ്ങാൻ നോക്ക്.
എടാ ഞാൻ പറ, ശ്രദ്ധിച്ച് കേക്ക്.
ആ
ശ്രദ്ധിച്ച് കേൾക്കൂ,
ഒരു ബസ്, ആ ബസ്സിൽ 10 ആൾക്കാർ, ആ 10-ൽ 5 ആൾക്കാർ ഇറങ്ങിപ്പോയി.
ആ, ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ ഒരു 5 ആൾക്കാരുള്ളൂ. ശ്രദ്ധിച്ച് കേട്ടെ, എത്ര പീസ് നോക്ക്, ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ.
ആ
ശ്രദ്ധിച്ചാ 5 ആൾക്കാർ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചോ, മൊത്തത്തിൽ അങ്ങ് കൊണ്ടുപോവാ.
ആ, ഡ്രസ്സ് എടുത്ത്
ഡ്രസ്സ് എടുത്തോ?
ഒക്കെ ഞാൻ എടുത്തരാം.
എടുത്ത്.
ഈ ഉത്തരം പറഞ്ഞ ഒക്കെ ഞാൻ എടുത്തരും.
ആ
ബോസ് ആരാന്നൊക്കെ ഉള്ള ലാസ്റ്റ് അങ്ങ് മനസ്സിലാവും.
ലാസ്റ്റ് മനസ്സിലാവും.
ഓക്കെ,
ഓക്കെ.
ഇങ്ങനെ ഞാൻ തമാശ രീതിയിലല്ല പറയണേ, സീരിയസ്
സീരിയസ് ആണ്, വെരി
ആ
ആണ്, സീരിയസ് മാറ്ററാണ്.
സീരിയസ്.
ആ,
എല്ലാവരും ജനങ്ങളെല്ലാവരും കാണാനുള്ളതാണ്,
ഓക്കെ ഓക്കെ.
ജനങ്ങളിപ്പോ ശ്രദ്ധിക്കുന്നു. നമ്മ ഇവിടെ വെയില് വെയില് വെയില്
ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാം.
ആ, അല്ല, എനിക്ക് പോവാനുണ്ടായിരുന്നു ഇപ്പോൾ.
വെയില്.
ഞാൻ മംഗലാപുരത്ത് പോവാ.
എവിടെയൊക്കെ പോണേ? മംഗലാപുരം പോവാ.
ഓ, പഠിക്കുവാ.
ഓക്കെ, വേറെ ക്വസ്റ്റ്യൻ
എന്നാ നമുക്കൊരു വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്,
സിമ്പിളായിട്ട് നിങ്ങൾ പെട്ടെന്ന് പോവാമായിരുന്നു.
അമ്മക്ക് അമ്മ ഇവിടെ കേൾക്കാം.
സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ.
ഓക്കെ,
ആ
ഈ മംഗലാപുരത്തൊക്കെ പോവാൻ
എന്താന്ന് വെച്ചാൽ മംഗലാപുരത്ത് കുറച്ച് ഇവിടെ നിന്നുള്ളൂ.
ആ, ഓക്കെ ഓക്കെ. ആ,
എന്താന്ന് വെച്ചാലേ ഈ ജനങ്ങൾ മൊത്തം ഞാൻ നിങ്ങളെ എന്തോ തട്ടിക്കൊണ്ടുപോകാന്ന് അല്ലെങ്കിൽ മുളകിലിടാന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും.
ഓക്കെ ഓക്കെ. ആ ആ, ഓക്കെ ഓക്കെ.
പക്ഷെ അങ്ങനല്ലല്ലോ നമ്മളെ ചോദ്യം, അങ്ങനല്ലല്ലോ.
അല്ല, എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആണോ? ഓരോ വിളിക്കണോ?
വേണ്ട വേണ്ട, അവിടെ നിന്ന് വേണ്ട, വെറുതെ വള്ളിയാക്കുന്നത്.
വേണ്ടല്ലേ, അവിടെ നോട്ടല്ലേ. ഓക്കെ, വെറുതെ എന്തിനല്ലേ. അതെ, വള്ളിയാക്കി.
ആ
വള്ളിയാക്കല്ലടാ, ഞാൻ എനിക്ക് നല്ലൊരു പ്രൈസ് വൈസ് വിഷയമൊക്കെ അല്ലേ,
ഓക്കെ,
ആ,
അതെ,
നല്ലൊരു എനിക്കൊരു നല്ല ഹാപ്പി ആയിട്ട് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാ.
ഓക്കെ. നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഓക്കെ
മിർഷാദ്, മിർഷാദ്, ഇവിടെ കോഴിക്കോട് തന്നെയാണ്.
വീട് എവിടെ? കോഴിക്കോട് തന്നെയാണ്.
അന്റെ വീട് എവിടാ?
ഓക്കെ.
ഞാൻ പത്തനംതിട്ട.
അപ്പോൾ നിങ്ങളെ ചോദ്യത്തിലേക്ക് കയറിക്കോളി.
ആ,
അപ്പോ
അപ്പൊ ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു ട്രീറ്റ്മെൻ്റ് ഇല്ലേ, മറ്റേ ട്രീറ്റ്മെൻ്റ് ഇല്ലേ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് നോക്കിയിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ പോട്ടെ നോക്കാം.
ആ
മനസ്സിലായില്ലേ?
ഞാൻ ഇനിയിപ്പോ മംഗലാപുരത്തേക്കല്ലേ പോകുന്നത്?
ആ,
ഈ മംഗലാപുരത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ബസ്
ഓക്കെ, അറിയോ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടർമാരായിട്ട് പരിചയമുണ്ടോ?
ഇല്ല
ഒരു മിർച്ചു എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ്?
ഇല്ല.
ഇല്ല. ഓക്കെ, ചോദിച്ചോളൂ.
ജാനിസിൽസ് ബാക്ക അറിയോ?
ഒരൊറ്റ ഒറ്റ മിനിറ്റ്, ഒറ്റ ഇപ്പോൾ വരാം.
ആ ആ ആ ആ ഈ
ഒരു മിനിറ്റ്, നിങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അപ്പോ ഗൈസ്, അപ്പോ ഓന് കിളി പോയിരിക്കുകയാണ്.
ഓനിട്ടിട്ട് മൊത്തത്തിൽ ഇളക്കല്ലേ. ആ
അപ്പൊ ഇനി കിളി പോക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
എടാ, ഓനെ മിസ്സായല്ലോ.
ഓൻ പോയി, ഓൻ പോയി. ഇനി ഇതിവിടെ മഷിട്ട കിട്ടൂല.
ആണ്
അമ്മാര് കിളി പോയ സാധനല്ലേ വിടുന്നത്.
ഗൈസ്, ഒരുത്തന് മൊത്തത്തിൽ കറക്കി വിട്ടാഞ്ഞല്ലോ, ഓൻ പോയി. ഞാൻ അവനെ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു തരാം. ഓക്കെ, ഓൻ അവിടെ ഉണ്ട്. ഐസ്, ഒരുത്തൻ പോയി, അമ്മ ഓനെ പിടിക്കണം. മൊത്തത്തിൽ പോയി.
Kozhikode ആദ്യമായിട്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കണേ.
ആണോ മോനെ?
യെസ് ബോസ്.
അത് എങ്ങനെ സാധിക്കുന്നേ?
കണ്ടമാന കണ്ടമാന ഐറ്റങ്ങൾ, കണ്ടമാന വെറൈറ്റികളൊക്കെ
ശരിക്കും ശരിക്കും ഇത്ര?
എല്ലാം വില കുറവിൽ കൊടുക്കാണ്.
ഓക്കെ
Kozhikode മുട്ടായി ആദ്യമായി ഓഫറുമായി ഇന്നത്തെ ഒരൊറ്റ ദിവസം മാത്രം.
ഐസ്,
സാറേ അതിനുള്ള തിരക്കാണ് സാറേ.
രസില്ലേ?
പോവാണ്ട് ആ ആയി പോവാണ്ട് അതുകൊണ്ടാ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
ഒരു പ്രാങ്ക് ചെയ്തട്ടോ, ഒരായി പറഞ്ഞോ. Okay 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 okay.
Okay, നിങ്ങളെ ഇഷ്ടമാണ്.
Boss full ഒരു തമാശയിൽ ചെയ്താ.
ആ അതൊന്നും സീനില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, എടുക്കാണ്, പോവാണ്ട്, അതുകൊണ്ടാ. ഓക്കെ.
ഗൈസ്, ഇവിടെ വൻ തിരക്ക്. ഗൈസ്, എല്ലാരും തിരക്കിലാണ്. വിഷുവിന്റെ ലാസ്റ്റ് ദിവസം. ചിലപ്പോ ഞാൻ ഇന്നും പാടെ ഇവിടെ SM ഉണ്ടാവുള്ളൂ തോന്നുന്നു കേട്ടോ. ഗൈസ്, അങ്ങനെ വിഷു ആയിട്ട് നമ്മളിങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മോട്ടറാക്കി കളിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ഇന്നലെ നമ്മളിങ്ങനെ മോട്ടറാക്കുമ്പോഴാണ് ഒരു കോൺസ്റ്റബിൾ കയറി വരുന്നത്. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ആരെങ്കിലും സ്റ്റോറി കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു തമാശയിൽ ഇങ്ങനെ ചെയ്യാണ് അല്ലേ?
അതെ, തമാശയല്ലടാ, നമ്മൾ തമാശയല്ലേ ചെയ്യുന്നത്.
ആ, മൊത്തം തമാശയിൽ ചെയ്യാണ്. അപ്പോൾ നിങ്ങളത് സീരിയസ് ആക്കി എടുക്കരുത്, നമ്മൾ മൊത്തത്തിൽ തമാശയാണ്. ഓക്കെ, അപ്പോൾ ഇനിയും അങ്ങനെ തുടരാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞു.
ഹായ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, അതെ, യെസ്, ഹാപ്പി ആയിരിക്കണം.
എല്ലാവർക്കും ഹാപ്പിനെസ് വേണ്ടി, എല്ലാവരും ഹാപ്പി ആയിരിക്കണം. നമ്മളെന്താ ഇതിങ്ങനെ അൻസർ വ്ലോഗ്.
അതെ, നമ്മൾ നിങ്ങളെ ഹാപ്പി ആക്കാനാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഹാപ്പി ആക്കാൻ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്താൽ നമ്മൾ ഓൾറെഡി ഫുൾ ഹാപ്പി ആവും അല്ലേ?
അതാണ് ഇതെല്ലാവരും ജനങ്ങൾ ചിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
അതെ
അൻസർ വ്ലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
അതെ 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 അതെ. ഓക്കെ, പിന്നെ അതാ പുറത്ത് നല്ല ജനങ്ങളാ ഗൈസ്. ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. കുറച്ച് റെസ്റ്റ് എടുത്താണ് കേട്ടോ. അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്യണേ.
എന്ത് റെസ്റ്റ്? ഇവിടെ ഇരുന്നിട്ട് ഇന്നത്തെ വ്ലോഗ് ചെയ്യുന്നുണ്ട്, അതാ റെസ്റ്റ്, ഇതാണ് റെസ്റ്റ്.
ഇവൻ മിണ്ടാണ് നിൽക്കൂല ഗൈസ്. ഒരു ആയെങ്കിലും പറയും, ഒരായി പറയും.
ഹായ്.
ഞാൻ പോവൂല, ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്? നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ?
നമ്മൾ എവിടെ പോയാലും പ്രശ്നങ്ങളല്ലേ.
എവിടെ പോയാലും എന്ത് ചെയ്താലും ഇരുന്നാലും ഇരുന്നില്ലെങ്കിലും കാറ്റ് കൊണ്ടാലും കാറ്റ് കൊണ്ടില്ലെങ്കിലും ഓടിയാലും ഓടിയില്ലെങ്കിലൊക്കെ
അതെ, യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലെത്തി. അപ്പോൾ ഇവിടെ ആണെന്ന് വെച്ചാൽ നല്ലൊരു തണലുണ്ട്. അപ്പോൾ അവിടെ നല്ല വെയിലുമാണ്. അപ്പോൾ കണ്ടില്ലേ, അവിടെ മൊത്തം ക്രൗഡുമാണ്, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അവിടെ ഒരു വണ്ടിൻ്റെ മുകളിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, അവിടെ പോയേക്കാം.
പോയപ്പോലെ നമുക്ക്.
ഓക്കെ ഗൈസ്, ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഹായ്, പേരെന്താ?
മച്ചാ, എന്താ പേരെന്താണ് മച്ചാ?
അശ്വിൻ.
അശ്വിൻ. എന്താ ചെയ്യണേ?
ഞാൻ വർക്ക് ചെയ്യണേ നാട്ടിൽ തന്നെ.
എവിടെ വർക്ക് ചെയ്യണേ? വീടോടാ?
വീട് കുമാരസൻ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛനമ്മ, അനിയത്തി, അനിയേട്ടൻ.
നടന്നിട്ടാണോ പോക്ക് അല്ലെങ്കിൽ വണ്ടിമേലാണോ പോക്ക്?
വണ്ടിമില.
വണ്ടിയിൽ എത്ര ക്യാഷ്, എത്ര രൂപേൻ്റെ ക്യാഷ് പെട്രോൾ അടിക്കും?
ഓക്കെ, ഇനി ഞാൻ ചോദിക്കാം.
ഒരു 100-250 റുപ്യ.
ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആക്കാം.
ഓക്കെ, ചോദിച്ചോളൂ. അതിന് ചോദിക്കാനുള്ള അവസരം ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ അല്ലേ? ആ അതെ, ഞാൻ ചോദിക്കട്ടെ.
ചോദിച്ചോ.
ഗൈസ്, ഇനി ഞാനാണ് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോണത്. അത് കഴിഞ്ഞിട്ട് ഈ ചോദിക്കും. അപ്പോൾ എൻ്റെ കൈമേലാണ് പൈസ ഉള്ളത്.
അത് ചോദിച്ചോളാം.
ആ പൈസ ഒന്ന് എടുക്ക് ഗൈസ്. അപ്പോൾ ആൻസർ ഇവർ പറയാന്ന് വെച്ചാൽ, നിങ്ങൾ ആൻസർ പറയാന്ന് വെച്ചാൽ ക്യാഷ് പ്രൈസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ വെള്ളത്തിൻ്റെ ഗ്ലാസ് മയക്കാറുണ്ടാവലുണ്ട്. അപ്പോൾ മഴ പെയ്തിട്ട് ഇവൻ അത്രയും സൂക്ഷിച്ച് വെക്കണ പൈസയാണ്. അപ്പോൾ അത്രയ്ക്ക് ഒരു റിസ്ക് ഉള്ള 500-ൻ്റെ ചോദ്യങ്ങളാണ് ചോദിക്കുക. അത്രയും ഒരു ആൻസറും ആയിരിക്കും. പെട്ടെന്ന് ആൻസർ പറയുകയും ചെയ്യാം. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഒരായി പറഞ്ഞു.
ഹായ്.
ഓക്കെ, ചെറിയൊരു യൂട്യൂബ് ചാനൽ Anasvlog21. Okay, അപ്പോൾ തുടങ്ങാൻ വേണ്ടി പോവാം ഗൈസ്. ഞാൻ അങ്ങനെ ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താണ് നമ്മളെ ടോപ്പിക്ക്?
നമ്മളെ ജീനിൽ ഗുവ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ഗൈസ്, ജീനിൽ ഗുഹ. ഓക്കെ, ജീനിൽ ഗുഹ, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ,
ഈ ഒരു പ്രകാശമുള്ളൊരു സ്ഥലമാണ് നമ്മളെ ദുബായ്.
ആ
ശ്രദ്ധിച്ച് കേൾക്കണം.
ദുബായ് കേട്ടില്ല?
ഓക്കെ, കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ.
ദുബായ് എന്നൊക്കെ കേട്ടിരുന്നു.
ആ
ദുബായിൽ ജീനിൽ ഗുവ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ
ആ സ്ഥലത്തൊരു പണ്ഡിതനുണ്ട്.
ആ
ആ പണ്ഡിതന് വലിയൊരു വാളാ കയ്യിൽ.
ആ
വാളിങ്ങനെ പൊട്ടിച്ചിട്ട് നിന്ന നിപ്പിലിങ്ങനെ നിൽക്കും ആള്. നിപ്പിൽ ഇപ്പൊ മൂപ്പര് നിലത്ത് കുത്തി കഴിഞ്ഞാൽ മരങ്ങളൊക്കെ കൊഴിഞ്ഞ് വാടി നിലത്ത് വീണ് പോകും.
ആ
അതിലൊരു അസീസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആരോ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ശ്രദ്ധിക്കണേ. ഓക്കെ,
എന്താ അറിയോ, നമുക്ക് ക്യാഷ് പ്രൈസ് കിട്ടാനുള്ളതാണ്.
ആ
ക്യാഷ് പ്രൈസ് കിട്ടുന്ന കേസായിട്ടാണ്.
അതിൽ ചെറിയൊരു ക്ലൂ ഉണ്ടാവും, അതിലൊക്കെ ഒരു ഉത്തരം ഉണ്ടാവും, അതിലെന്നെ ഉത്തരം ഉണ്ടാവും.
ഓക്കെ
അപ്പൊ അസീസ്
ഓക്കെ, വിഷുവിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തില്ലേ?
ഓ, എടുത്ത്.
എടുത്തില്ലേ? എന്താ ഇനി കുറവുള്ളത്? ഷൂവോ ചെരുപ്പോ?
ആ, ഒക്കെ എടുത്തോ.
ഒക്കെ എടുത്ത്, എല്ലാം എടുത്ത്.
എല്ലാം എടുത്തു.
അപ്പോൾ ഇനി ഈ പൈസ വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പ്ലാന്?
ഇനിയിപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും വിഷയമൊക്കെ അല്ലേ, രണ്ടെണ്ണം അടിച്ച് നൈസ് മൂടായിട്ട് പോകുന്നു.
ആണല്ലേ? ഓക്കെ, അടിക്കാനുള്ള പ്ലാനാണ്.
ശരിയാവും. അവർക്ക് ഉത്തരം പറഞ്ഞാൽ കിട്ടടാ.
ഓക്കെ, അതെ, ഫുള്ള് പൊളി എടുക്കാനുള്ള ഒരു പരിപാടിയാണ്.
ഉത്തരം ശ്രദ്ധിച്ച് കേട്ടാൽ ഞാനെല്ലാം ശരിയാവും.
ആ.
ഞാൻ അന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ എന്താ അതിലൊരു ഉത്തരമുണ്ട്.
ആണല്ലേ? ഓക്കെ
ശ്രദ്ധിച്ച് കേൾക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ.
ശ്രദ്ധിച്ച് കേട്ടാൽ ഞാനൊക്കെ കിട്ടും എനിക്ക്. ശ്രദ്ധിച്ച് കേട്ടോ. ഹൽവ
ഓക്കെ, എവിടുന്നാണ് വരുന്നതെന്ന് പറഞ്ഞേ?
കുമാരസ്വാമി.
കുമാരസ്വാമി. ഓ, കുമാരസ്വാമി എന്ന് പറഞ്ഞാൽ നല്ല നല്ല ആൾക്കാരുള്ള സ്ഥലമാണ്.
500,
500. ഓക്കെ പൈസ 500 ആണ്. ഓക്കെ,
ഹൽവ പറക്കണ പറടാ.
ഹൽവ. ഹൽവ.
ശുൽവ
ശുൽവ.
അല്ല, കണ്ണടച്ചില്ല.
മാക്കിൽ, അതല്ലടാ, ഇത് മറ്റേത് ചോദിച്ചതിന് ശേഷല്ലേ.
ഓക്കെ ഓക്കെ, ആ ശരി,
ഹൽവ മാക്കിൽ ശുവ ദിവാൻ അഖിൽ.
ഹൽവ. മകിൽശുവ. ദിവാൻ. അഖിൽ.
ഇവിടെ കണ്ണടിക്കും. കണ്ണ് തുറക്കേ ചെയ്യരുത് കേട്ടോ.
ഇല്ലല്ലേ.
ഒക്കെ ഇതിനുള്ള സുരക്ഷ ഞങ്ങൾക്ക് ഉത്തരം എൻ്റെ നാവോട് ഇപ്പം ഞാൻ പറയും.
കണ്ണ് തുറക്കരുത്.
ജാനകി കുറ്റിപ്പുറം, മഹാറാണി, അബ്ദുൾ ബക്ക. മനസ്സിലും വിട്ടരുത്, അങ്ങനെ വെച്ചോ.
ഇല്ല കുട്ടേട്ടാ, കുട്ടേട്ടനെ വിട്ടിട്ട് ഞാൻ എവിടെയും പോവില്ല.
കാക്ക പറന്നു, കോഴി പറക്കൂ, ആന പറക്കൂല, ആമ മുയൽ ഒട്ടകം, കുയിൽ ചാടി വന്നു. പിന്നെ കുയിൽ ചാടാതെ വരുമോ? ഉത്തരൊക്കെ ഉണ്ട് കേട്ടോ. ലാസ്റ്റിൽ ഉത്തരം കൂടി പറയാൻ പോണേ.
ആ.
മലയാള മനോരമ.
ഓക്കെ, അത് ചെയ്തോട്ടെ. അപ്പോൾ അതിലില്ലേ ഫസ്റ്റ് പറഞ്ഞ ഉത്തരം എന്താണ്?
ശ്രദ്ധിച്ചില്ലല്ലേ?
ശ്രദ്ധിച്ചില്ല.
പോട്ടെ, നമുക്ക് ഫസ്റ്റ് ഇടാക്കാം. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം. നിങ്ങളെ ശ്രദ്ധ എങ്ങോട്ടോ പാളി പോകുന്നുണ്ട്.
ശ്രദ്ധിക്കുക, അതാ ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ച് കേൾക്ക്. ഞാൻ അതാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അതാ ഞാൻ പറയുന്നത്. നമ്മൾ കണ്ടിട്ട് തമാശ എന്ന് തോന്നുന്നുണ്ട്.
പൈസ എന്തിനാ?
അല്ല അല്ല, തമാശല്ല.
തമാശല്ല, സീരിയസ് ആയിട്ട് പറയണം.
അല്ല കേട്ടോ,
അതിലിപ്പോൾ ലാസ്റ്റ് ഓന് ഉത്തരം പറഞ്ഞു
നമ്മളങ്ങനെയാണ് നമ്മളെ കളി മൊത്തം വരുന്നത്. ഓക്കെ, നമ്മൾ വെറൈറ്റി ആണ് നമ്മൾ യൂട്യൂബിൽ കൊണ്ടുവരുന്നത് കാര്യങ്ങളൊക്കെ.
ആ ആ
നമ്മൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ യൂട്യൂബിൽ ഫുൾ വെറൈറ്റിയാണ്.
ജനങ്ങൾക്ക്
ആ ആ
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സ്ട്രേഞ്ചേഴ്സിനോട് പെരുമാറല്. അപ്പോൾ ഒന്നും വിചാരിക്കണ്ട, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ കണ്ടോ കുറേ 500-ൻ്റെ കെട്ടുകളാണ്. ഓക്കെ, പക്ഷേ ഇത് ഏതായാലും നിങ്ങൾക്ക് ഫുൾ ഏതായാലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. നിങ്ങൾക്ക് നല്ല ഹാർഡ് വർക്കായിട്ട് ചിന്തിക്കണം. നിങ്ങൾ ചിന്ത വിട്ടു പോവുകയേ ചെയ്യരുത്. പെട്ടെന്ന് ഞാനിങ്ങോട്ട് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു ആൻസർ കിട്ടണം. ഓക്കെ ഓക്കെ, ആ എടുത്ത് വെച്ചോ.
ശരിയല്ലേ? റെഡിയല്ലേ?
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഫുള്ള് പൈസ ആണല്ലോ. ഇത് എവിടുന്ന കിട്ടിയേ ശരിക്കും?
ഇത് മരുത്തുമെന്ന് പറിക്കണം.
ആണല്ലേ? ഓക്കെ, ഞാൻ പോലും അറിയില്ല.
അപ്പോൾ റെഡിയല്ലേ?
അത് ബോസിൻ്റെ ചെറിയൊരു പേഷ്യൻ്റ് ആയ എന്നോട്.
അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കാം, ശ്രദ്ധിച്ച്.
ഓക്കെ,
ഇപ്പോൾ ഒരു ഉത്തരം പറഞ്ഞിട്ടില്ലേ, ഫസ്റ്റത്തെ ഉത്തരമാണ് അതിൽ ക്ലിക്കായത്.
അതെ,
അപ്പോൾ അതേമാതിരിയുള്ള ചോദ്യം ചോദിക്കാൻ പോണ്.
ഓക്കെ. കണ്ണടയ്ക്കാനായോ? ഇല്ല
കണ്ണടിക്കാനായില്ല, ഞാൻ പറഞ്ഞിട്ട് അടിക്കുക. തീവണ്ടി, ബസ്, സൈക്കിള്, സ്കൂട്ടർ, പെട്രോള്. അഞ്ചെണ്ണം ആലോചിച്ച സൈക്കിള്, സ്കൂട്ടർ, സൈക്കിള്, രണ്ട് സൈക്കിളോ?
സ്കൂട്ടർ, സൈക്കിള്,
ഒന്നിനെ വാടക എടുത്താ.
അല്ല, അങ്ങനെ ചോദിക്കരുത്. സൈക്കിളിന് ഗിയർ സൈക്കിൾ ഉണ്ട്, മോട്ടോർ സൈക്കിൾ ഉണ്ട്, പിന്നെ ഏതോ ഒരു ചങ്ങലന്മേൽ ഓടുന്ന വേറെ സൈക്കിൾ വരുന്നുണ്ട്. ആ സൈക്കിളിൻ്റെ കമ്പനീൻ്റെ പേരെന്തിന്?
ബെൽവോ.
വെൽവോ. വെൽവോൻ്റെ നിങ്ങൾക്കറിയോ
ബെൽവോ കമ്പനി അറിയില്ല.
ഗൈസ്? ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങളും ശ്രദ്ധിക്കണല്ലേ ഗൈസ്? അല്ല, അവിടെ ആ ജനങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
അല്ല, ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നമ്മൾ അത്രക്കും കഷ്ടപ്പെട്ടിട്ടാണ് ഒരുപാട് ചെയ്യുന്നത്.
ജനങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ പെട്ടെന്നുള്ളൊരു ഉത്തരമാണ് ഈ ബോസ് പറയാൻ നോക്കുന്നത് തോന്നുന്നു. അപ്പോൾ ബോസിന് മുഖം തന്നെ പറയുന്നുണ്ട് ഇത് ചിലപ്പോൾ ബോസ് 500 കൊണ്ടുപോകും തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഹിക്കാൻ പറ്റുന്നില്ല, പിടിച്ച് നിൽക്കുകയാണ് ഞാൻ.
തീർച്ചയായും കൊണ്ടുപോകും. ഓക്കെ ആണല്ലേ? ഓക്കെ, എന്തായാലും കൊടുത്താള് കുറേ 500 ഇല്ലേ, ഒന്നും കൂടി കൊടുത്താള്, പുണ്യം കിട്ടിക്കോട്ടെ.
കൊടുക്കാം, നോക്കട്ടെ ഉത്തരം പറയണ്ട, നോക്കട്ടെ.
ഓക്കെ,
ആന അലറലോട് അലറ് എന്ന് പറയും.
ആന അററോട് അറൽ,
എന്ത്?
അല്ല
കാള ഉരുട്ടിയതോ? കാള ഉരുട്ടിയൊന്നും വേണ്ട. ആന അലറലോട് അലറൽ.
ആന അററോട് അറൽ.
അത് സാരമില്ല, പോട്ടെ.
അത് പോട്ടെ നോക്കാം. അതെ, അടക്കെ ഒരു മിനിറ്റ്, വിമാനം പോകണ്ടോ ഒന്ന് കാണിച്ചോട്ടെ.
ഇനി ഞാൻ ചോദിക്കുന്നതിന് മറുപടി
ആ ഒരു വിമാനം മേലെ കൂടെ പോകുന്നുണ്ട്. കിട്ടി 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 കിട്ടി.
കിട്ടില്ലേ? ഞാൻ നാളെ പോയിട്ടില്ല, കൊടുക്കാൻ പോണത്.
എന്താ പറയുക, വിമാനം കൊച്ചുനാളുള്ള സ്വപ്നങ്ങളാണ് വിമാനത്തിൽ കയറണമെന്ന്. പക്ഷെ വിമാനം എയിലെ പോകാന്ന് വെച്ചാൽ വിമാനം എൻ്റെ യൂട്യൂബിൽ കാണിക്കൂ, അതുകൊണ്ട് കാണിച്ചാണ്. എന്ത് സങ്കടമായോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ലല്ലോ. ഓക്കെ, ബോസിന് ഓക്കെയാണ്, നിങ്ങൾ ഇന്നങ്ങോട്ട് കടത്താൻ നിൽക്കണ്ട.
ഈ ഹാപ്പി അല്ലേ?
ഓക്കെ
ഞാൻ കടത്തു. എനിക്ക് ഇന്നെ കടത്തി കഴിഞ്ഞാൽ ഞാനും കടത്തും.
ഓക്കെ, എന്നാൽ ഇവിടേക്ക് ചോദിച്ചോളൂ. ഓക്കെ
ചോദിക്കട്ടെ, മനസ്സിൽ വെക്കണം കേട്ടോ. ഞാൻ ഇപ്പം പറഞ്ഞൊക്കെ ഓർമ്മയില്ലല്ലോ.
ഇല്ല.
ഓക്കെ
അത് ഇവിടെ ആ ഓർമ്മ കൂടെ. അപ്പോൾ ഓർമ്മകൾ വേണം.
ഓക്കെ,
ഓർമ്മകൾ സൃഷ്ടിച്ച ദൈവമല്ലേ, അല്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ?
അതെ
എല്ലാം ഓർമ്മകളാണ്.
കണ്ണടക്കിനയിലേക്ക് കൊണ്ടുപോവാ. എന്താന്ന് വെച്ചാൽ ആൻസർ പെട്ടെന്ന് പറഞ്ഞാൽ ഈ ക്യാഷ് കൊടുത്താൽ അടുത്ത ആൾ ക്യാച്ച് ചെയ്തൂടെ?
ഓർമ്മകൾ
ഞാൻ
അത് ശരിയാ.
ആ അതെ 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 അതെ.
ചോദിച്ചോളി, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, വേഗം പോവാനുള്ള പരിക്ക്.
പുരയിലെത്തിയിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി
പിന്നെ എന്താ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പിന്നെ കമ്പനിക്കാരായിട്ട്
ആണല്ലേ? ഓക്കെ. അപ്പോൾ 500 രൂപ കിട്ടിയാൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ വേറെ എന്തെങ്കിലും നോക്കിക്കൂടെ പരിപാടി?
എടാ
അല്ല, തെറ്റോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ, നമ്മൾ ചോദിക്കാനാ.
ഓക്കെ. ആ
എനിക്കിങ്ങനെ ഉത്തരം പറയാൻ എനിക്ക് ചോദ്യം
കിട്ടിയാ കിട്ടില്ലേ, വിട്ടില്ലേ ചട്ടി.
അതെ, ചട്ടി.
ചോദിക്കാൻ തോന്നുന്നുണ്ട്.
അതെ.
ചോദ്യം ചോദിക്കാൻ ഇങ്ങനെ തോന്നുന്നുണ്ട്.
ചോദിച്ചോളി.
ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
അല്ല, ആയില്ല, കണ്ണടയ്ക്കട്ടെ, കണ്ണടയ്ക്കട്ടെ.
കണ്ണടിക്കട്ടെ, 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 ഇവിടെ കൈ ഇവിടെ.
ഓക്കെ, ഇനി നമ്മളെ ആൻസറിലേക്കാട്ട് കടക്കാൻ പോണേ. ഓക്കെ ഓക്കെ.
കറക്റ്റ് ആൻസർ കേട്ടോ. എന്ത് ചെയ്യാനാ മുത്തേ, ഇങ്ങനെയൊക്കെ ഓരോ ഐറ്റം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ കണ്ണ് തുറക്കരുത്.
ഓക്കെ.
അപ്പോൾ ചിന്തിക്കുക, ഞാനിപ്പോൾ എൻ്റെ മുന്നിൽ ഒരാളെ കാണിച്ചു തരാൻ പോവാ. ആ ആൾ എൻ്റെ മുന്നിലുണ്ടാവും. കണ്ണ് തുറക്കേ ചെയ്യരുത്, കണ്ണ് തുറക്കേ ചെയ്യരുത്.
കണ്ണടച്ചില്ലേ? ഓക്കെ അല്ലേ? ഓക്കെ
ഇനി എന്നെ മുന്നിൽ കാണുന്ന ശിരസ്കോപിയാവും. ആ ഐറ്റാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്.
ഗൈസ്, അപ്പോൾ ഇവർ കണ്ണടച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കാണ്.
ശിരസ്കോപി ആവാൻ പോവാണ്. എനിക്ക് ഇന്നെ നോക്കുമ്പോൾ എനിക്ക് ഇന്ന ശിരസ്കോപിയായി തോന്നും. അത് എനിക്ക് ശിരസ്കോപി തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് 500 കിട്ടും.
ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അവിടെയുള്ള പ്രേക്ഷകരൊന്ന് കാണിച്ചു നോക്കട്ടെ.
അങ്ങനെ കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്.
പ്രേക്ഷകർക്ക് ശ്രദ്ധിക്കല്ലോ, അത് ശ്രദ്ധിക്കണമല്ലോ, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടല്ലേ ഫ്ലോഗ് ചെയ്യുന്നത്.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അതെ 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 അതെ. ആ, അപ്പോൾ ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അപ്പം ഞാൻ മുന്നിൽ ഈ കണ്ണ് തുറക്കുമ്പോൾ ഞാൻ ശിരസ്കോപിയാവും.
ആ
ശ്രദ്ധിച്ച് കേൾക്കണോ? ഞാൻ മുന്നിൽ ശിരസ്കോപിയാവും. കണ്ണ് തുറക്കുമ്പോൾ എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി.
ആ തുടങ്ങിക്കോ.
ഓ,
അപ്പോൾ ഞാനോട് പറയാനുള്ള കാരണം, ഇത് ചെറിയൊരു തരികിടാണ്, തരികിട പരിപാടിയാണ്, നമ്മൾ പ്രാങ്ക് ഷോ കാണാം.
നമ്മൾ ചെറിയൊരു പ്രാങ്ക് ഷോ എന്ന് മാതിരിയുള്ള ഒരു മോഡൽ എടുത്താണ്.
അപ്പോൾ ഇവനെ ഫോളോ ചെയ്യുക.
ഓക്കെ,
അന്നൊക്കെ എന്തായാലും ഈ വ്ലോഗിൽ ഏർപ്പെടുത്തു, ഈ ഫേമസ് ആവും.
എനിക്ക്
അപ്പോൾ മൊത്തം ഒരു തമാശയാണ്
എനിക്ക് ആദ്യം മനസ്സിലായിക്കണ്.
അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹാപ്പി അല്ലേ?
ആണല്ലേ? ഹാപ്പി ആണല്ലേ? ഓക്കെ, അപ്പോൾ ഈ കൂടെ നിന്നതിന് thanks. Okay,
Thanks കേട്ടോ.
Okay okay okay, hi.
അപ്പോൾ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഒരായി പറഞ്ഞോ. ഒക്കെ ഒരു തമാശയാണ് കേട്ടോ.
തമാശടാ,
Okay, അത്രേ ഉള്ളൂ.
ഓക്കെ, അതെ
അങ്ങനെയൊക്കെ അല്ലല്ലോ, എങ്ങനെയൊക്കെയല്ലോ ഓരോരുത്തർക്ക് ഫേമസ് ആയ നമ്മളെ
അപ്പൊ
അതെ.
അൻസ് വ്ലോഗ് പറയുമ്പോൾ മിർഷാദ്, മിർഷാദ്
എന്താ എന്താ പേര്?
ഓക്കെ, എന്തെങ്കിലും പൈസ എന്തെങ്കിലും വേണോ?
ഏ, വേണ്ട വേണ്ട വേണ്ട.
വേണ്ടല്ലേ? ഓക്കെ, അത് സ്നേഹം മതി.
ഇതാണ് അൻസ്, അതാണ് വ്ലോഗ് അൻസ്.
അതെ, ഓക്കെ, എന്നാൽ ഓക്കെ, കാണാം. ഓക്കെ, യൂട്യൂബിൻ്റെ പേര് Anasvlog21. Okay, happy.
Okay, happy.
Okay, യോനങ്ങോട്ട് കറക്കിക്കാനില്ലേ?
പിന്നെ കറക്കണ്ടേ നേരത്തെ കൂടെ ഈ ഫോൺ.
അതെ ശരിയാ. ഇനി നമ്മ അടുത്തൊരു വേറെ ആൾ പിടിക്കാം. ആ മയിൽപ്പീലുള്ള ചെക്കൻ്റെ അടുത്ത് പോയാലോ?
ഇനി ഞാൻ പണിക്ക് കയറട്ടെ, ഞാൻ പണിക്ക്
ആണ് ഗൈസ്, മൂപ്പര് പണിക്ക് കയറാൻ പോവാ.
പോട്ടെ. ഗൈസ് ബ്രോ, നാളെ അൻസിനെ കാണാൻ വീണ്ടും എത്തുന്ന
ഗൈസ്, അപ്പോൾ ബോസിൻ്റെ ഒരു ആഗ്രഹം ഇനി ഒരാളെ ഒന്ന് പ്രാങ്ക് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മളൊന്ന് നമ്മളെ വ്ളോഗിലേക്ക് ക്ഷണിച്ചതാണ്. അപ്പോൾ ബോസ് ഓക്കെ ആണ്. അപ്പോൾ ഒരു ഹായ് പറഞ്ഞു. ഓക്കെ, ഹാപ്പി അല്ലേ?
പോയി
ഓക്കെ, ഇനി പോയി പണിയെടുത്തോ പണിയെടുത്തോ പണിയെടുത്തോ.
ഒരു മുട്ടായി.
ഗൈസ്, അപ്പോൾ ഞാനിങ്ങനെ കറങ്ങി കറങ്ങി ഒരുപാട് സ്ഥലം ഇങ്ങനെ കറങ്ങാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഫുൾ അടിപൊളിയാണ്. ഹായ് ഗൈസ്, ഹായ്, എന്താ പേര്?
ഹായ്. നന്ദന.
ഓക്കെ
കൃഷ്ണേന്ദു.
ഓക്കെ, ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയൂ.
ആ, ചോദിക്കൂ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
അപ്പോൾ ഞാൻ ഈ മിഠായി തെരുവത്തെ നല്ല തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് എത്തിയതാണ്. അപ്പോഴാണ് ഒരു ആശ്വാസം ഉള്ളത്. അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ നല്ലൊരു സ്റ്റൈലും ചിരിയാണ്, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്. ഓക്കെ, ഹാപ്പി ശരിക്കും പറഞ്ഞോ.
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ ഈ കാട്ടിലില്ലേ, കാട്ടിൽ പോയിണോ?
കാട്ടിൽ പോയിട്ട്.
ആ, ഈ കാട്ടിലുള്ള ഒരു എൻജിനീയർ ഉണ്ട്, അതിൻ്റെ പേരെന്താ പറയുക?
കാട്ടിലെ എഞ്ചിനീയർ മരം കൊത്തി.
ആണോ?
മരം കൊത്തിയല്ലേ മരം കൊത്തുന്നത്?
അല്ല അല്ല,
അല്ല.
ജിറാഫ്. അല്ല, അനിയൻ ബാവ ചേട്ടൻ ബാവല്ല ചങ്ങായിയാണോ?
ജിറാഫ്. ഓക്കെ. എഞ്ചിനീയർ ആണ്, കാട്ടിലെ എഞ്ചിനീയർ.
അത് കണ്ടിട്ടോ?
ബി വെച്ചിട്ടാ പേര്, ബി ബി എന്ന് വെച്ചിട്ട് ഒരു പേരാ. അത്രയും വലിയ ക്ലൂ ഇല്ല.
ബാബു. ശരിക്കും ആനിമലാണോ?
ആ ഒരു ആൻസറാണ്, ഒരൊറ്റ ഒരു ആൻസർ.
അനിമലാ?
ഒരു ബി എന്ന് വെച്ചിട്ട് ഒരു സാധനം കിട്ടൂല.
എന്താണ് ശരിക്കുള്ള ജീവിയാണോ?
അതെ അതെ അതെ,
എനിക്കറിയില്ല.
കിട്ടൂല. അപ്പൊ ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ
അതിന്റെ ഉത്തരം പറഞ്ഞ
ആണ്. ഓക്കെ ഗൈസ്, നമ്മളതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവാണ്. കാട്ടിലെ എഞ്ചിനീയറിൻ്റെ പേര് ബീവർ. ഓക്കെ,
മറ്റേ അതിലല്ലേ? അല്ല, പക്ഷെ അതാണ് സംഭവം. ഇവിടെ Kozhikode.
ആ അതാണ്. ഞാൻ അങ്ങനെ നമ്മളെ പ്രിയപ്പെട്ട മാനാഞ്ചിറ സ്ക്വയറിലുള്ളത്. അപ്പോൾ ഇവിടെ ദാ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നമ്മൾ പോയി നോക്കാം. ഹായ് ഗൈസ്, ഹായ്, പേരെന്താ?
ഷിഫാന, Arafa, Sana.
Okay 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 okay.
Hitha.
ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയാന്ന് വെച്ചാൽ ഒരു സ്പെഷ്യലായിട്ട് ഒരു ഗിഫ്റ്റ് ഞാൻ തരാം. ഹാപ്പി അല്ലേ?
ഞങ്ങൾ കാത്തിക്കായിരുന്നു ഇങ്ങനത്തെ ഒരു ചോദ്യത്തിന് വേണ്ടി.
ഓക്കെ ആണ്. ഓക്കെ, എന്താന്ന് വെച്ചാൽ ഈ കാടറിയോ?
ആ കാട്ടില്
കാട്ടിൽ പോയിണോ? പോയില്ല.
യാത്രകളിലൊക്കെ
ആ അതെ, നിങ്ങളോ? പോയിണ്. ഓക്കെ, നിങ്ങളോ? പോയിണ്. ഓക്കെ,
ഞാ ഓ
പോയിണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ കാട്ടിലാണ് പോയത്?
ഏ
ഈ കാട് എന്ന് പറഞ്ഞ് നിങ്ങൾ പോയിന്ന് പറഞ്ഞ കാട് ഏതാ?
Pine forest.
Okay, നിങ്ങളോ?
ഞാനോ?
ആ
ഉം, ആ പൈൻ ഫോറസ്റ്റ്.
ഓക്കെ,
കറക്റ്റ് പ്ലേസ് ഒന്നും ഓർമ്മയില്ല.
ഈ വീട്ടിൻ്റെ മുകളിലുള്ള ചെറിയ കാട്ടിലൊക്കെ ആണോ പോയത്?
അത്
അല്ലല്ല. ആ അങ്ങനത്തെ കാട്ടിലും പോയിക്കണ്.
ആണ്. ഓക്കെ ഓക്കെ, ഞാൻ ഈ കൊടും കാടാണ് ഉദ്ദേശിക്കുന്നത്.
വയനാട്ടിലൊക്കെ.
ഓക്കെ, അപ്പോൾ ഈ കാട്ടിലെ ഒരു എഞ്ചിനീയർ ഉണ്ട്. ആ എഞ്ചിനീയറിൻ്റെ പേരെന്താണെന്നറിയോ? കാട്ടിലെ എഞ്ചിനീയറിൻ്റെ പേര് അതാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്. അപ്പോൾ ആൻസർ ഇവിടെ തുടങ്ങാം. ഓക്കെ, ആലോചിക്കുക. ഓക്കെ,
ഇതെന്താ കുസൃതി ചോദ്യം?
ആലോചിക്കാം ആലോചിക്കാം.
അല്ല അല്ല അല്ല, കുസൃതി അല്ല.
കുസൃതിയല്ല.
Forest department.
Yes, ആ പറഞ്ഞോളൂ, എന്താണ്?
എന്ത്?
അയാളാണ് കാട്ടിലെ എഞ്ചിനീയർ. അപ്പോൾ അവരെ ഡ്യൂട്ടി ആരെടുക്കും? ഫോറസ്റ്റിൻ്റെ ഡ്യൂട്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വെച്ചാൽ ഓല് വേറെ കാറ്റഗറിയാണ്, ഇത് കാട്ടിലെ എഞ്ചിനീയർ പറഞ്ഞാൽ വേറെ കാറ്റഗറിയാണ്. പറയൂ. യെസ്, അറിയില്ല. നിങ്ങൾക്കറിയോ?
Forest engineer.
ആണോ? ഓക്കെ, എന്താ പേരെന്താ?
സന.
ഓക്കെ, റോങ് ആൻസർ ആണ്.
ഏ
ഓക്കെ ഓക്കെ, നിങ്ങളെ പേരെന്താ?
ഹിത.
ഓക്കെ, ഒന്ന് പറയൂ.
അറിയൂല.
അറിയൂല. ഓക്കെ, എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത്?
റോങ്ങാന്ന് പറഞ്ഞില്ലേ?
ആണ്, അതെ അതെ. എങ്ങനെ നിങ്ങൾ ആ ആൻസറിലേക്ക് എത്തിയത്?
റോങ്.
അതെ, റോങ് ആൻസറിലേക്ക് എങ്ങനെ നിങ്ങൾ പോയത്?
ഞാനിങ്ങനെ ചിന്തിച്ച്.
ആണല്ലേ? ആണ്, പണ്ടേ റോങ് ആണ്. ഓക്കെ, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഉത്തരം പറയട്ടെ.
അപ്പൊ എന്താ ഉത്തരം?
ഓക്കെ ഗൈസ്, ഞാനങ്ങനെ അങ്ങനെ ഉത്തരം പറയാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പോൾ ആൻസർ ബീവർ എന്ന് പറഞ്ഞ ഒരാളാണ്. ഓക്കെ, ബീവർ. ഓക്കെ, അയാളാണ് കാട്ടിലെ എൻജിനീയർ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതാ അങ്ങനെ മുട്ടായി തെരുവിൽ നിന്ന് ഇങ്ങനത്തെ തിരക്കൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. ഒരുപാട് വലിയ ബ്ലോഗാണ് അത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നിങ്ങൾ കയറുന്നത്. ഓക്കെ, അപ്പോൾ ഈ മുട്ടായി തെരുവിലത്തെ തിരക്ക് നിങ്ങൾ കണ്ടോ? കണ്ടോ? കണ്ട്.
എനിക്ക് പെട്ടെന്ന് കിട്ടില്ല.
അപ്പോൾ വിശദമായിട്ട് എൻ്റെ യൂട്യൂബിലുണ്ടാവും. ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒന്ന് നമ്മൾ മിഠായി തെരുവത്തെ കാഴ്ചകൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ബാക്കിൽ നമ്മളൊരു സബ്സ്ക്രൈബർ നിൽക്കുന്നുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഹായ്, പേരെന്താ?
ഹായ്, സോനൽ.
ഓക്കെ, ഈ ഇന്നത്തെ മിഠായി തെരുവ് എങ്ങനെയുണ്ട്?
ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്. ഓക്കെ, ഈ വിഷുവിൻ്റെ പർച്ചേസൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല.
വലിയ കളക്ഷൻസ് ഇല്ല, ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ നാളല്ലേ വിഷു, അപ്പോൾ advance happy Vishu.
70.
Okay, അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആൻസർ പറയാന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം. അപ്പോൾ വിഷു കളറായിക്കോട്ടെ. ഓക്കെ, ഈ കാട്ടിലൊക്കെ പോകലുണ്ടോ? കാട്ടിൽ?
ആ,
ഓക്കെ, ഈ കാട്ടിലെ എൻജിനീയറിൻ്റെ പേരെന്താണെന്നറിയോ?
അറിയില്ല.
പറയൂ.
എനിക്കറിയില്ല. ഫോറസ്റ്റ് എഞ്ചിനീയർ. ഇല്ല ഇല്ല,
അറിയില്ല. ഓക്കെ, എന്നാൽ വേറൊരു ക്വസ്റ്റ്യൻ. ഓക്കെ, ഈ തെക്കേ അറ്റത്തുള്ള ഒരു നദിയുണ്ട്, ആ നദീൻ്റെ പേരെന്താ പറയൂ?
എനിക്കറിയില്ല.
അറിയൂല. ഓക്കെ, അപ്പം ഇനി നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു. ഓക്കെ,
അതിൻ്റെ ആൻസർ എന്താ?
ഫസ്റ്റത്തെ ആൻസർ കാട്ടിലെ എൻജിനീയറിൻ്റെ പേര് ബീവർ. ഓക്കെ, ബീവർ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് കാട്ടിലെ എൻജിനീയർ. ഓക്കെ, പിന്നെ തെക്കേ അറ്റത്തുള്ള നദീൻ്റെ പേര് നെയ്യാർ. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ വരുന്നത്. അപ്പോൾ ആൻസർ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്കെന്നാൽ അവസാനിപ്പിക്കാം. ഓക്കെ, വീട്ടിലേക്ക് പോണ്ടേ?
ആ,
ഓക്കെ, അപ്പോൾ പർച്ചേസൊക്കെ പെട്ടെന്ന് ചെയ്തോ, നല്ല നല്ല കളക്ഷൻ ഉണ്ട് ഈ മിഠായി തെരുവിൽ. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ഹായ് പറഞ്ഞു ഗൈസ്.
ഹാപ്പി. ഹായ്.
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബെൽ ബട്ടൺ നെക്കിയിട്ടാൽ നമ്മളെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഓക്കെ, ഇതിൽ അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതാണ്. ഓക്കെ, അങ്ങനെ വിഷു കഴിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഓക്കെ, ഒരു ഹാപ്പി വിഷു പറഞ്ഞു.
Happy Vishu.
Okay, ഇവരൊരു ഫ്രണ്ടും പാടുണ്ട്, ഹാപ്പി വിഷു.
Happy Vishu.
അപ്പോൾ ഒന്ന് ഇവിടേക്ക് വരും ഗൈസ്. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ ഹാപ്പി വിഷു. ഓക്കെ, അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ.
Happy Vishu. Hi.
Hi.